വരുന്ന നൂറ്റാണ്ട് നമ്മുടേതാണ്. ആര് പറഞ്ഞു? പരിശുദ്ധ ഖുർആൻ പറയുന്നു, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു. വരുന്ന നൂറ്റാണ്ടിൽ നമ്മെ മാറ്റിവെച്ചുകൊണ്ട് ഒരാൾക്കും ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത, മനുഷ്യത്വരഹിതമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു കാലത്തിലേക്ക് നമ്മൾ നയിക്കപ്പെടുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനല്ലേ നമ്മോട് പറഞ്ഞത്, ഇയം സസ്കുൻ കർഹുൻ, ഇയം സസ്കുൻ കർഹുൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾ അതിന്റെ പേരിൽ തളർന്നു പോകണ്ട. കദ് മസ്സൽ ഖൗമ കർഹും മിസ്ല, ഇതുപോലുള്ള പ്രതിസന്ധികൾ, ഇതുപോലെ വേദനകൾ കഴിഞ്ഞുപോയ പല സമൂഹങ്ങളിലും കടന്നു പോയിട്ടുണ്ട്. വതിൽകൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്. ഈ പ്രവണത, ഈ രീതി കുറെ നാൾ നിങ്ങൾക്ക് വിജയം സന്തോഷം, കുറെ നാൾ നിങ്ങളുടെ ശത്രുക്കൾക്ക് വിജയം സന്തോഷം. ഈ രീതി, ഇത് ഞാൻ എൻ്റെ ക്രമീകരണത്തിന്റെ ഭാഗമായി, ഇതെൻ്റെ ചര്യയാണ്, എൻ്റെ രീതിയാണ്, ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവരും, ഇങ്ങനെയുള്ള മാറ്റി മാറ്റി കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അള്ളാഹു ഒരിക്കലും പറയുന്നില്ല മുസ്ലിങ്ങളെ നിങ്ങൾക്ക് അവസാനം പരാജയമെന്ന് പറയുന്നില്ല. വതിൽകൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്. പരിശുദ്ധ ഖുർആൻ തുടർന്ന് പറയുന്നത് നിങ്ങളിലുള്ള യോഗ്യരായ ആളുകളെ കണ്ടെത്താനാ, നിങ്ങളിൽ അടിയുറച്ച വിശ്വാസികളെ കണ്ടെത്താനാ, നിങ്ങളിൽ ശുഹദാക്കൾ ആരെന്ന് കണ്ടെത്താനാ, നിങ്ങളിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവരാരെന്ന് കണ്ടെത്താൻ ഈ പ്രവണത ഞാൻ ഇങ്ങനെ തുടർച്ചയായി കൊണ്ടുവരുന്നതാ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നമുക്ക് തരുന്ന ഈ വചനം, ഇത് നമുക്ക് തരുന്ന ധൈര്യം. വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ. അന്ന് ബദറിൽ വിജയം കൊടുത്തപ്പോ ഉഹുദിൽ വിജയിക്കുമെന്ന് കരുതി, പക്ഷേ പരാജയപ്പെട്ടു. എന്നാൽ ഉഹുദിലെ പരാജയം തീർച്ച പരാജയമായിരുന്നില്ല. ഖന്ദക്കിലും ഖൈബറിലും യർമൂക്കിലുമെല്ലാം പിന്നെ വിജയം തന്നെ അള്ളാഹു കൊടുത്തു. വിജയം കൊടുത്തപ്പോ ഇനി നമ്മളെ കീഴടക്കാൻ ആരുമില്ല എന്ന തോന്നലും വേണ്ട, പരാജയപ്പെട്ടപ്പോ ഇനി നമ്മൾ തിരിച്ചു കയറി വരൂല എന്ന തോന്നലും വേണ്ട. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവാണ് സഹായിക്കുക. ആ ഈ ദുനിയാവിലെ അസ്ബാബുകളല്ല മുസ്ലിമീങ്ങളെ സഹായിക്കുക. മനസ്സിന്റെ ഉള്ളിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് പടച്ചറബ് പറഞ്ഞ ദീനിന്റെ മാർഗത്തിലൂടെ ജീവിക്കുമ്പോഴാണ് അള്ളാഹു വിജയം തരിക. ആ വിജയം എപ്പോ നമ്മുടെ മനസ്സിൽ ഉറച്ച വിശ്വാസമായി മാറുമോ ആ സമയത്ത് ഇൻഷാ അല്ലാഹ് നമ്മുടെ വിജയം വഴി തുറക്കും. തീർച്ചയായിട്ടും വഴി തുറക്കുക തന്നെ ചെയ്യും. ഒരു സംശയവും അക്കാലത്തിൽ നമുക്ക് വേണ്ടതില്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്ന ഈ ദീനിയായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോയാൽ പരാജയമല്ല, വിജയം തന്നെ ഉണ്ടാകും. താൽക്കാലികമായ പരാജയങ്ങൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരാജയമേ അല്ല, അതൊരു പരാജയമേ അല്ല, നമ്മൾ നമ്മൾ കാണേണ്ട കാര്യമേ ഇല്ല. വിജയവും പരാജയവും സ്വഹാബത്തിന്റെ കാലത്തിലുണ്ടായി, നബിമാരുടെ കാലത്തിലുണ്ടായി. കഴിഞ്ഞുപോയ ആദം നബിയുടെ കാലം മുതൽ ഖാത്തിമുർ റസൂൽ നബിയുനാ റസൂലുള്ളാഹിന്റെ കാലം വരെ, അതിനുശേഷമുള്ള കാലം ഇന്നേ വരെ, ലോകാവസാനം വരെയും വിജയവും പരാജയവും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ചില നാളിൽ അങ്ങേയറ്റത്തെ കഷ്ടപ്പാട് തന്നെ ഉണ്ടാകും. നബിയുനാ റസൂലുള്ളാഹിന്റെ മുമ്പിൽ സ്വഹാബത്ത് ചെന്നിട്ട് ചോദിച്ചല്ലോ, യാ റസൂലുള്ളാഹ് മത്താ നസ്റുല്ലാഹ്, റഹ്ബത്ത് എല്ലാ ഭാഗത്തു നിന്നും നാല് ഭാഗത്തു നിന്നും കൂടെ ഇങ്ങനെ ഖബറിന്റെ ഉള്ളിൽ ഒരു ഞെരുക്കം ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഞെരുക്കം പോലത്തെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടായ ഘട്ടം, എല്ലാ ഭാഗങ്ങളിലൂടെയും ഒരുമിച്ച് ഞെരുക്കപ്പെടുന്ന വല്ലാത്ത പ്രതിസന്ധികരമായ ഒരു സാഹചര്യം വരുമ്പോ യാ റസൂലല്ലാ, എന്താണ് ഇത്ര വലിയ പരീക്ഷണം നമുക്ക്? നാം വിശ്വസിച്ച വിശ്വാസം ശരിയല്ലേ നബിയെ? നാം വിശ്വസിച്ചിരിക്കുന്ന അള്ളാഹു അല്ലേ ലോകത്തിന്റെ സൃഷ്ടാവും ആരാധ്യൻ? ആ അള്ളാഹുവിൽ വിശ്വസിച്ചതിന്റെ പേരിലാണോ നമുക്ക് ഇത്രയും വലിയ പീഡനം, ഈ പരീക്ഷണം? മത്താ നസ്റുല്ലാ, നമുക്ക് എപ്പോഴാണ് സഹായം ഉണ്ടാകുക റസൂലുള്ളാ? അള്ളാഹിന്റെ റസൂൽ കൊടുത്ത മറുപടി, പരിശുദ്ധ ഖുർആൻ കൊടുത്ത മറുപടി, അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. വിഷമിക്കണ്ട, തീർച്ചയായിട്ടും അള്ളാന്റെ സഹായം അടുക്കൽ തന്നെയുണ്ട്, അരികിൽ തന്നെയുണ്ട്. ആ സഹായത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. പ്രതീക്ഷയോടെ ധൈര്യമായിട്ട് നിന്നോ. അതേ, തീർച്ചയായിട്ടും ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഒരു പരാജയവും നമ്മുടെ മുമ്പിലില്ല. പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നതാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, നബിയുനാ റസൂലുള്ളാഹി തങ്ങളെ തിരുവചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതാ പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആൻ മറ്റൊരായത്തിലൂടെ ഈ ദുനിയാവിന്റെ മാറി മറിയലുകളുടെ അത്ഭുതകരമായ ദൃഷ്ടാന്തത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ കൊണ്ടുപോയിക്കുകയാ. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ തീർച്ചയായിട്ടും അതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. ലആയാതിൻ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ ദൃഷ്ടാന്തമുണ്ട്. വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപകലുകളുടെ മാറി മറിയലുകളിൽ ദൃഷ്ടാന്തമുണ്ട്. രാപകലുകളുടെ ആകാശഭൂമികളുടെ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്, അത്ഭുതമുണ്ടെന്ന് പറഞ്ഞ റബ്ബ് ആകാശഭൂമികളിലേക്ക് നോക്കിയാൽ നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന അത്ഭുതങ്ങളുടെ മായാലോകം നമുക്ക് കാണാം. എന്നാൽ അല്ലാഹ് പറഞ്ഞ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, ആകാശഭൂമികളുടെ അത്ഭുതത്തിന് ശേഷം പറഞ്ഞു രാപകലുകളുടെ മാറി മാറി വരലുകൾ. രാപകലുകൾ ഇപ്പോൾ പകലാണ്, ഒരല്പനേരം കഴിയുമ്പോൾ ഈ പകലവസാനിച്ച് രാത്രി ഉദയം ചെയ്യുകയാണ്. ഒരല്പനേരം രാത്രി ദീർഘിച്ച് നിന്നാൽ വീണ്ടും അടുത്ത പകല് വരുന്നു, പിന്നെയും രാത്രി വരുന്നു, പിന്നെയും പകല് വരുന്നു. ഇങ്ങനെ രാത്രിയും പകലും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത് ലആയാത്തിൽ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്, ചിന്തിക്കുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. ഇമാം ബൈളാവി ഈ ആയത്തിന്റെ ആയത്തിന്റെ തഫ്സീറിൽ പറയുന്നത് കാണാം. മഹാനായ ഇമാം ബൈളാവി പറയാണ്, ഈ ആയത്തിൽ പറയുന്നത് അല്ലാഹു റബ്ബുൽ ആലമീൻ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപകലുകൾ ഇങ്ങനെ മാറി മാറി വരുന്നതിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് മുസ്ലിം ഉമ്മത്തിന്റെ വിശുദ്ധ ദീനിന്റെ ഉദ്ധാന പതനങ്ങളുടെ ചരിത്രത്തിലേക്കാ. പരിശുദ്ധ ദീനിന്റെ വളർച്ചയും തളർച്ചയുമാണ്, വിശുദ്ധ ദീനിന്റെ ഉയർച്ചയും തകർച്ചയുമാണ് നമുക്ക് കാണുക. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് പുണ്യപ്രവാചകൻ പരിപാവനമായ മക്ക മുകറമയിലേക്ക് ജനിച്ചു വീഴുന്നത് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണല്ലോ.
ആ റസൂല് മക്കയിൽ ജനിച്ചു വീഴുമ്പോ മക്കയുടെ ചരിത്രം, മക്കയുടെ അവസ്ഥ ഒരുപാട് പ്രഭാഷണങ്ങളിലൂടെ നമ്മൾ കേട്ടുപോയവരാണ്. മക്ക എന്നത് ലോകത്ത് തുല്യതയില്ലാത്ത അന്ധതയുടെ അന്ധതയുടെ കൂത്തരങ്ങായി മാറിപ്പോയ ഒരു നാടാണല്ലോ മക്ക. ആ മക്കത്താണ് ഹബീബുനാ റസൂലുള്ളാഹിന്റെ അൻപത്തിമൂന്ന് വർഷക്കാലം കഴിഞ്ഞു പോവുക. നാൽപ്പതാമത്തെ വയസ്സിൽ ക്രിസ്താബ്ദം അറുന്നൂറ്റി പത്തിന്റെ പ്രത്യേകമായൊരു രാവിലതാ ജിബ്രീൽ വന്നുകൊണ്ട് നുബുവത്ത് നൽകുന്നു. പ്രവാചകത്വത്തിന്റെ സങ്കീർണമായ ഉന്നതമായ സ്ഥാനത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അവിടം മുതൽ പ്രവാചകനായി അവർ പ്രവാചകനായി അവരോധിക്കപ്പെടുന്നു. ആ പ്രവാചകന്റെ ജീവിതം പ്രവാചകത്വ ദൗത്യത്തിന്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട ജീവിതം ആരംഭിക്കുന്നു. പത്തു വർഷക്കാലത്തെ ദഅവത്തിന്റെ അശ്രാന്ത പരിശ്രമം. ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപതാകുമ്പോ മക്ക എന്ന നാട്ടിൽ നിന്നും പരിശുദ്ധ മദീനയിലേക്ക് ദീനിന്റെ പ്രബോധനാർത്ഥം മാറി താമസിക്കാനുള്ള അറിയിപ്പ് വരുന്നു. ഹിജറ. ഹിജറയെ കുറിച്ച് എന്താ മനസ്സിലാക്കേണ്ടത്? ഹിജറ ഒരിക്കലും നാട് വിട്ടുപോക്കല്ല. ഹിജറ ഒരിക്കലും പരാജിതരുടെ പാലായനമല്ല. ഹിജറ വിജയത്തിന് വേണ്ടി ഒരുങ്ങാനുള്ള പാലായനമാണ്. ചരിത്രത്തിൽ എവിടെ നിങ്ങൾ ഹിജറ കണ്ടോ? സത്യത്തിന് വേണ്ടി ഹിജറ ലോകത്തിൽ എവിടെ നിങ്ങൾ കണ്ടോ? അവിടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കത്തിന്റെ പലായനമാണ് ഹിജറ. ആ ഹിജറയ്ക്കാണ് മക്കയിൽ നിന്ന് മദീനത്തേക്ക് റസൂല് പോയത്. പരിശുദ്ധ പ്രവാചകൻ മക്കത്ത് നിന്നും അറുന്നൂറ്റി പത്തിൽ ആരംഭിച്ച ദീനിന്റെ ദഅവത്ത്, ദീനിന്റെ പ്രബോധനം പത്ത് കൊല്ലക്കാലം മക്കയിൽ പണിയെടുത്തിട്ടും വിചാരിച്ചതുപോലെയുള്ള വളർച്ചയുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് പരിശുദ്ധ ദീനിന്റെ ഉത്തുംഗതയിലേക്ക് നയിക്കുവാൻ അള്ളാഹു മദീന ത്വയ്യിബയിലേക്ക് അവിടുന്ന് ക്ഷണിക്കുന്നു. അവിടുന്ന് യാത്രയായി മദീനത്തെത്തി. പരിശുദ്ധ മദീന ത്വയ്യിബയിലെത്തി. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പുണ്യമായ മദീനയിലെത്തി. രണ്ടാമത്തെ വർഷമാകുമ്പോ ബദറിന്റെ രണാങ്കണത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ന്യൂനാൽ ന്യൂനപക്ഷം വരുന്ന സ്വഹാബത്ത് സർവായുധ സജ്ജരായ അക്കാലഘട്ടത്തിലെ ഏറ്റവും പ്രബലമായൊരു സർക്കാരിനെതിരെ, പ്രബലമായൊരു ശക്തിക്കെതിരെ ബദറിന്റെ രണാങ്കണത്തിൽ സജ്ജരായി മാറുന്നു. ബദറിന്റെ രണാങ്കണത്തിൽ പടപൊരുതി രക്തസാക്ഷികളാകുന്നു. വിജയത്തിന്റെ വിജയത്തിന്റെ വിജയശ്രീലാളിതരായി മടങ്ങി വരികയാ. ആ മടങ്ങി വരവോടുകൂടിയാണ് പരിശുദ്ധ മദീന ത്വയ്യിബ, അതേവരെ യസ്രിബ് എന്നറിയപ്പെട്ട മദീന, മദീനത്തുർ റസൂൽ, മദീനത്തുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചരിത്രത്തിൽ യസ്രിബിന്റെ പേര് മാറി മദീന എന്ന മദീനത്തുർ റസൂൽ എന്ന പേരായി മാറുന്നത് ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിനാലിലാ. ഞാൻ ചില കണക്കുകളിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. കണക്കുകൾ യാദൃശികമല്ല. പരിശുദ്ധ ഖുർആനിന്റെ ചില സൂറത്തുകൾ പതിനേഴാളം അധ്യായങ്ങൾ. ഈ അധ്യായങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തിൽ ചില സൂക്തങ്ങളുണ്ട്. അലിഫ് ലാം മീം, അലിഫ് ലാം മീം. എന്താ ഇതിന്റെ അർത്ഥം? അല്ലാഹു അലം.
സൂറത്തുൽ ഫാത്തിഹയ്ക്ക് അർത്ഥം മുഫസ്സിരിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ അധ്യായം കഴിഞ്ഞു രണ്ടാമത്തെ അധ്യായം ഏറ്റവും വലിയ അധ്യായമായ സൂറത്തുൽ ബഖറ ആരംഭിക്കുമ്പോൾ അതിൽ ആദ്യത്തെ ആയത്തായിട്ട് ഒന്നാമത്തെ ആയത്തായിട്ട് കൊടുത്തിരിക്കുന്നത് മൂന്ന് അക്ഷരങ്ങളാണ്, അലിഫ് ലാം മീം. ഈ അലിഫ് ലാം മീമിന്റെ അർത്ഥം എന്താണ്? അള്ളാഹു അലം. റസൂലും പറഞ്ഞത് അതെ, സ്വഹാബത്തും പറഞ്ഞത് അതെ, എല്ലാ മുഫസ്സിറുകളും പറഞ്ഞു അള്ളാഹു അലം, പടച്ചവന് മാത്രമേ അറിയൂ, ഇതിന്റെ അർത്ഥം നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ അർത്ഥമില്ലാത്തൊരു സാധനം അള്ളാഹ് ഖുർആനിൽ വെച്ചിട്ട് എന്താണ് അതിലൂടെ ഉദ്ദേശിക്കുക? ഇത് ഒരു സ്ഥലത്തല്ല, പതിനേഴോളം സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തിൽ ത്വാസീം മീം കാഫ് ഹാ യാ ഐൻ സ്വാദ്. ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ ഓതേണ്ട സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ ആയത്താണ് കാഫ് ഹാ യാ ഐൻ സ്വാദ്. അങ്ങനെ നമ്മൾ ഓതണമെന്നാണ് പഠിപ്പിക്കപ്പെട്ടത്. എന്താ ഇതിന്റെ അർത്ഥം? അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. അപ്പൊ അർത്ഥമില്ലാത്തൊരു സാധനം ഖുർആനിൽ ആദ്യം കൊടുത്തു എന്നാണോ? ഇല്ല. എന്നാൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള മുഫസ്സിറുകൾ, ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള പണ്ഡിതന്മാർ ഈ പ്രകൃതിയുടെ പ്രപഞ്ചത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ലോകത്തെ കണക്ട് ചെയ്ത് നിൽക്കുന്ന അത്യത്ഭുതകരമായ ഉലൂഹിയത്തിലേക്ക്, പടച്ച റബ്ബിന്റെ അസ്തിത്വത്തിലേക്ക് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു വലിയ രഹസ്യങ്ങളിലേക്കുള്ള കെട്ടുപിണഞ്ഞു നിൽക്കുന്ന മാത്തമാറ്റിക്സിന്റെ അത്ഭുതകരമായ ലോകമാണ് ഇതിലൂടെ അള്ളാഹ് പഠിപ്പിക്കുന്നത് എന്നാണ്. നിങ്ങൾ ചരിത്രം പരിധി നോക്കി, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനനം മുതലുള്ള വർഷം കൃത്യമായി പഠിക്കാൻ, പഠനവിധേയമാക്കാൻ കഴിഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളാഹിന്റെ കാലം വരെ എത്തി നിൽക്കുന്ന ഓരോ വർഷവും പരസ്പരം കണക്ട് ചെയ്യുന്നത് കാണാം. മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ജനനം മുതൽ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള വർഷമെടുക്കാൻ ഓരോ വർഷത്തിൽ കടന്നുപോയ വർഷങ്ങൾ ഇങ്ങനെ പരസ്പരം കണക്ട് ചെയ്യുന്നത് നമുക്ക് കാണാം. ചരിത്രത്തിൽ ഈ സംഭവിച്ചു പോയ പല കാര്യങ്ങളും ഇത് യാദൃശികമെന്ന് നമുക്ക് തോന്നും. അപ്പോഴും ചില അബൗദികമായ അഭേദ്യമായ ചില ബന്ധങ്ങൾ കാണാം. ഹബീബുനാ റസൂലുള്ള അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ മക്കത്ത് ജനിക്കുന്നു, അറുന്നൂറ്റി പത്തിൽ നുബുവത്ത് കിട്ടുന്നു, അറുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ മക്കയിൽ നിന്നും മദീനത്തേക്ക് ഹിജറ പോകുന്നു, അറുന്നൂറ്റി ഇരുപത്തി മൂന്നിന്റെ അവസാനം പരിശുദ്ധ മദീന ത്വയ്യിബ യസ്രിബ് എന്നത് മദീനത്തുർ റസൂൽ എന്ന മദീനത്തുൻ നബി എന്ന പേരിൽ ലോകത്തെ ആദ്യത്തെ Islamic republic, Islamic republic Medina Tayyiba ലോകത്തെ ആദ്യത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. ലോകം ഇസ്ലാമിക് റിപ്പബ്ലിക്കിലേക്ക് ഉറ്റുനോക്കാൻ തുടങ്ങി. പിന്നെ ലോകത്തിന്റെ കണ്ണ് പിന്നീട് അറുന്നൂറ് കൊല്ലക്കാലം ലോകത്തിന്റെ കണ്ണ് മദീന കേന്ദ്രീകൃതമായിട്ടുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിലേക്കാണ്. അറുന്നൂറ്റി ഇരുപത്തിനാലിൽ നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ മദീനത്തുർ റസൂൽ സ്ഥാപിച്ചു. അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ പത്ത് വർഷക്കാലത്തെ നുബുവത്തിന്റെ ദഅവത്തിന്റെ ജീവിതം അവസാനിക്കുകയാണ്. ഖിലാഫത്തുർ റാഷിദയിലേക്ക് പരിശുദ്ധ ദീനിന്റെ പ്രബോധനത്തിന്റെ വഴിമാറുന്നു. സ്വഹാബത്തിന്റെ ഖിലാഫത്തുർ റാഷിദയുടെ കാലം വരുന്നു. മുപ്പത് കൊല്ലക്കാലത്തെ ഖിലാഫത്ത് കഴിഞ്ഞു. അമവി ഭരണകൂടത്തിന്റെ കാലം വരുന്നു, അബ്ബാസികളുടെ കാലം വരുന്നു. ഇങ്ങനെ പോയി പോയി ഹബീബുനാ റസൂലുള്ളാഹിന്റെ ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിനാലിലെ മദീനത്തുർ റസൂൽ എന്ന യസ്രിബ് മാറി മദീനത്തുർ റസൂലായി മാറിയ അറുന്നൂറ്റി ഇരുപത്തിനാല്. ആ അറുന്നൂറ്റി ഇരുപത്തിനാലിൽ നിന്നും കൃത്യമായിട്ടൊരു അറുന്നൂറ്റി ഇരുപത്തിനാല് വർഷം നമ്മൾ പ്ലസ് ചെയ്യുക, കൂട്ടി നോക്കുക. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടെത്തുമ്പോ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടെത്തുമ്പോ ക്രിസ്താബ്ദം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പരിശുദ്ധ ദീനിൽ ഇസ്ലാമിന്റെ സഹാബത്തിലൂടെ ആരംഭിച്ച ഖിലാഫത്തുർ റാഷിദ അമവികളിലൂടെ, അബ്ബാസികളിലൂടെ, ഫാത്തിമികളിലൂടെ ലോകത്തെ ഏറ്റവും വലിയ ശക്തമായ സാമ്രാജ്യമായി മുസ്ലിങ്ങൾ വിരാജിക്കുന്ന കാലത്തിലാണ് അതേവരെ ആരോരും ശ്രദ്ധിക്കാതെ മംഗോളിയയുടെ ഉൾപ്രദേശത്തിൽ നിന്ന് തെമൂജിൻ എന്ന ചെങ്കിസ് ഖാൻ എന്ന ഏറ്റവും വലിയ മുസ്ലിമിന്റെ ശത്രു പുറപ്പെടുന്നു. അയാൾ അന്നേ വരെ ചോദ്യം ചെയ്യപ്പെടാത്ത മുസ്ലിം സാമ്രാജ്യത്തിന് നേരെയാ തിരിഞ്ഞത്. ആ സാമ്രാജ്യം ഇങ്ങനെ കടന്നുപോയി കഴിയുമ്പോ ആയിരക്കണക്കായ പള്ളികളാണ് പൊളിച്ചു മാറ്റപ്പെട്ടത്. ഇന്നത്തെ സോവിയറ്റ് റഷ്യയുടെ ഉള്ളിലുള്ള ഇമാം ബുഖാരിയുടെ ബുഖാറ ഷരീഫ് തകർക്കപ്പെട്ടു. ഇമാം മുസ്ലിമിന്റെ മുസ്ലിമിന്റെ ജീവിച്ച കാലത്തിലുള്ള പള്ളികൾ തകർക്കപ്പെട്ടു. ആയിരക്കണക്കായ പള്ളികൾ മുഴുവനും തകർത്ത് തരിപ്പണമാക്കി അവസാനം ബാഗ്ദാദിലെത്തി. ആ ബാഗ്ദാദാണെന്നത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക കലാലയമുള്ള ബൈത്തുൽ ഹിക്മയുള്ളത്. ആ ബൈത്തുൽ ഹിക്മയിലെ ആയിരക്കണക്കായ പരിശുദ്ധ ഖുർആനിന്റെ ഹദീസിന്റെ ഗ്രന്ഥശേഖരങ്ങൾ വലിച്ചു കൊണ്ടുവന്ന് നൈലിലേക്ക് വലിച്ചെറിഞ്ഞു. അതിന്റെ മുകളിലൂടെ കുതിരകളെ ആട്ടിപ്പായിച്ചു കൊണ്ടുപോയി. ദിവസങ്ങളോളം മഷിയുടെ കളർ കൊണ്ട് ആ നൈലിന്റെ വെള്ളം കറുത്ത നിറത്തിലാണ് ഒഴുകിയതെന്ന് ചരിത്രം പറയുമ്പോൾ ആയിരത്തി നാനൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടാകുമ്പോ ചെങ്കിസ് ഖാന്റെ പട്ടാളം ബഗ്ദാദിനെ തരിത്ത് തർപ്പണമാക്കി എന്ന് മാത്രമല്ല, അവസാനം അവിടെ വെച്ചുകൊണ്ട് അതിന്റെ അവസാനത്തെ ഖലീഫ, അബ്ബാസി ഭരണകൂടത്തിന്റെ അവസാനത്തെ ഖലീഫയെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറിൽ തൂക്കിലേറ്റിയതോടുകൂടി, ഖലീഫയെ വധിച്ചതോടുകൂടി ചെങ്കിസ് ഖാൻ പ്രഖ്യാപിച്ചു, ഹലക്കൽ ഇസ്ലാം, ഇസ്ലാം തീർന്നു, ഇസ്ലാം ഇത് അവസാനിച്ചിരിക്കുന്നു, നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം ഞാനിതാ സാധിപ്പിച്ചു തന്നിരിക്കുന്നു, ഇസ്ലാമിനെ കുഴിച്ചു മൂടിയിരിക്കുന്നു, ഇനി ഇസ്ലാം തിരിച്ചു വരൂല, അതിന്റെ ഭയപ്പാടിന്റെ കാലം കഴിഞ്ഞു. ഇസ്ലാമിന്റെ എന്തെങ്കിലും ഒരു വരവിന്റെ അടയാളമുണ്ടോ? അതുൾപ്പെടെ നൈലിലേക്ക് ഞാൻ തള്ളിക്കഴിഞ്ഞു, ഇനി ഇസ്ലാം തിരിച്ചു വരൂല. ഹലക്കൽ ഇസ്ലാം, ഇനി വരൂല എന്നാ പറഞ്ഞത്. എല്ലാ ഷിആറുകളും നശിപ്പിക്കപ്പെട്ടു. ആ ഷിആറുകൾ മുഴുവനും നശിപ്പിക്കപ്പെട്ട ബാഗ്ദാദിന്റെ ഇന്നത്തെ സോവിയറ്റ് റഷ്യയുടെ വിവിധ ഭാഗങ്ങൾ, മധ്യേഷ്യയുടെ ഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധ ഇസ്ലാം ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അഷ്റഫുൽ ഹഖ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനാകുമ്പോൾ ഈസ റളിയല്ലാഹു തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് റൂഹുല്ലാഹി ഈസ നബിയിൽ വിശ്വസിച്ച നാലേ നാല് വ്യക്തികൾ അവസാനമായി ജീവിച്ചിരിക്കുന്ന കാലമാണ്. വറഖത്ത് ബിൻ നൗഫൽ ഉൾപ്പെടെയുള്ള നാല് പേര് ജീവിച്ചിരിക്കുന്ന കാലമാണ്. ആ നാലാളുകളും മരണത്തിലേക്ക് വീഴുന്ന സമയത്തിലാണ് അഷ്റഫുൽ ഹഖ് നബിയുനാ റസൂലുള്ളാഹി തങ്ങളുടെ ഉദയം. അൻപത്തിമൂന്ന് കൊല്ലക്കാലം റസൂലുള്ളാഹിന്റെ നുബുവത്തിന് മുമ്പുള്ള നുബുവത്ത് മുതൽ റസൂലുള്ളാഹിന്റെ ജനനം മുതൽ മക്കത്ത് കഴിഞ്ഞിരുന്ന അമ്പത്തിമൂന്ന് വർഷക്കാലം. ഈ അൻപത്തിമൂന്ന് വർഷക്കാലം അൻപത്തിമൂന്നാമത്തെ വർഷത്തിലാണ് റസൂലുള്ള മക്കയിൽ നിന്ന് മദീനത്തേക്ക് പോവുക. മദീനത്തേക്ക് ചെന്നിട്ട് പത്ത് കൊല്ലം അവിടെ ഖിലാഫത്ത് നടത്തി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഒന്നാമത്തെ റിപ്പബ്ലിക് സ്ഥാപിച്ചു. ആ റിപ്പബ്ലിക് അറുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ ആരംഭിച്ച് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാകുമ്പോൾ ഖിലാഫത്ത് അവസാനിച്ചു. അറുന്നൂറ്റി ഇരുപത്തിനാല് പ്ലസ് അറുന്നൂറ്റി ഇരുപത്തിനാല് നിങ്ങൾ വീണ്ടും ചരിത്രത്തിലേക്ക് വരൂ. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ ചെങ്കിസ് ഖാൻ ഇസ്ലാമിനെ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിടത്തുന്ന അൻപത്തിമൂന്ന് വർഷം കൂട്ടുക. അൻപത്തിമൂന്ന് വർഷം ആയിരത്തി മുന്നൂറ്റി ഒന്നാകുമ്പോൾ, ക്രിസ്താബ്ദം ആയിരത്തി മുന്നൂറ്റി ഒന്നാകുമ്പോൾ സൽത്തനത്തെ ഉസ്മാനിയ പിന്നീട് ലോകം മുഴുവനും കീഴടക്കിയ ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക സാമ്രാജ്യമായ ഉസ്മാനിയ ഖിലാഫത്ത് ഉദയം ചെയ്യുകയാണ്. ചെങ്കിസ് ഖാൻ പറഞ്ഞെന്താ? ഇസ്ലാം തീർന്നു, ഇനി വരൂല. ആ പറഞ്ഞ ചെങ്കിസ് ഖാന്റെ മംഗോളിയ ഉൾപ്പെടെ കീഴ്പ്പെടുത്തിക്കൊണ്ടാണ് ഉസ്മാനിയ ഖിലാഫത്ത് ലോകത്ത് വന്നത്. പിന്നെയും അറുന്നൂറ്റി ഇരുപത്തിനാല് വർഷം നിങ്ങൾ കൂട്ടി നോക്ക്. പിന്നെയും അറുന്നൂറ്റി ഇരുപത്തിനാല് വർഷം, ആയിരത്തി മുന്നൂറ്റി ഒന്ന് മുതൽ അറുന്നൂറ്റി ഇരുപത്തിനാല് വർഷം പൂർത്തിയാകുന്ന ഒരു ദിവസമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം അഞ്ചാം തീയതിയാകുമ്പോൾ കമാൽ പാഷ അത്താതുർക്ക് തുർക്കി കീഴടക്കിക്കൊണ്ട് ഇസ്ലാമിനെ നിരോധിച്ചിരിക്കുന്നു. ഇസ്ലാമിനെ നിരോധിച്ചിരിക്കുന്നു. ഇനി ഇസ്ലാമിന്റെ ഷിആറുകളൊന്നും ഇവിടെ പാടില്ല. ബാങ്ക് വിളിക്കാൻ പാടില്ല, നിക്കാബ് ധരിക്കാൻ പാടില്ല, മഫ്ത ധരിക്കാൻ പാടില്ല, തട്ടമിടാൻ പാടില്ല, ഖുർആൻ ഓതാൻ പാടില്ല. ഖുർആന്റെ ശബ്ദം കേട്ടാൽ മൂന്ന് വർഷം നിങ്ങളെ തടവിലാക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിയമം പാസാക്കിക്കൊണ്ട് ഇസ്ലാമിന്റെ എല്ലാ ഷിആറുകളെയും ഉന്മൂലനം ചെയ്തു. പിന്നീട് ഇനി ഇസ്ലാമില്ലാത്ത കാലം എന്നാണ് കമാൽ പാഷ പറഞ്ഞത്. ആ കമാൽ പാഷയുടെ പ്രഖ്യാപനത്തോടെ ഒരുപാട് ആളുകൾ ഇന്ന് ഭയപ്പെടും പോലെ ഭയപ്പെട്ടു. അവർ വിചാരിച്ചു അത് ഈ പറയുന്നത് പോലെ ശരിയായിരിക്കും, ഇസ്ലാം തീർന്നു, ഇനി ഇസ്ലാം തിരിച്ചു വരൂല, ഇസ്ലാമിന്റെ കാര്യം കഴിഞ്ഞു ഇനി തിരിച്ചു വരൂല എന്ന് കരുതി. എന്നാൽ ആ തിരിച്ചു വരൂല എന്ന് കരുതിയ ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം അഞ്ചാം തീയതി കമാൽ പാഷ അത്താതുർക്ക് ഇസ്ലാമിനെ നിരോധിച്ചുവെങ്കിൽ, ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്തെങ്കിൽ, ലോകം മുഴുവനുമുള്ള രാജ്യങ്ങൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ ശക്തികൾ ഒന്നടങ്കം ഒരുമിച്ച് ചേർന്നുകൊണ്ട് പഴയ കുരിശിന്റെ വഴിയിലൂടെ ഇനി ഇസ്ലാം തിരിച്ചു വരാതിരിക്കാൻ എന്തെല്ലാം വഴി സ്വീകരിക്കാൻ കഴിയുമോ ആ വഴികളൊക്കെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവർ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്തു. ആ പദ്ധതികളുടെ ഭാഗമായിരുന്നു മുസ്ലിം ലോകം പിന്നെ ഒരിക്കലും ഒരുമിച്ച് ചേരാത്ത രൂപത്തിൽ അറബികളെയും മധ്യേഷ്യക്കാരെയും ആഫ്രിക്കൻസിനെയും എല്ലാം പരസ്പരം തമ്മിലടിപ്പിച്ച്, തെറ്റിപ്പിച്ച്, ഭയപ്പെടുത്തി, ഭീതിപ്പെടുത്തി വ്യാജ പ്രചരണങ്ങളിലൂടെ ഇസ്ലാമിനിടയിൽ അന്ധമായ ശത്രുതയും വിരോധവും നട്ടുവളർത്തി. ആ നട്ടുവളർത്തിയതിന്റെ ഭാഗമായി ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങൾക്ക് പ്രത്യേക അധികാരം കൊടുത്തു. അവരെ വലിയ വലിയ തമ്പുരാക്കന്മാരായിട്ടിരുത്തി. ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് കരുതിയ യൂറോപ്പിനും പറ്റി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ വല്ലാഹു മുത്തിമ്മു നൂരിഹി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം അഞ്ചാം തീയതി ഇസ്ലാമിനെ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ എണ്ണി നോക്കിൻ അൻപത്തിമൂന്നാമത്തെ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പ്ലസ് അമ്പത്തിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാകുമ്പോൾ ഇത്രയും വലിയ കുടുസായ ചാരക്കണ്ണുകൾക്കിടയിൽ നിന്നുകൊണ്ടും ലോകത്തെ അഞ്ച് രാജ്യങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. മദീനത്തുർ റസൂൽ യസ്രിബിലെ മദീന, യസ്രിബിനെ മദീനത്തുർ റസൂലാക്കി ഹബീബുനാ റസൂലുള്ള പ്രഖ്യാപിച്ച ഇസ്ലാമിക് റിപ്പബ്ലിക്, സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഫാറൂഖ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ ത്വാലിബ, മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹു പ്രഖ്യാപിച്ച ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന പേര് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അഞ്ച് രാജ്യങ്ങൾ പറയാണ്, ഇന്നു മുതൽ ഞങ്ങൾ ഇസ്ലാമിക് റിപ്പബ്ലിക് പ്രഖ്യാപിക്കുകയാണ്. Islamic Republic of Iran, Islamic Republic of Pakistan, Islamic Republic of Afghanistan, Islamic Republic of Libya, Islamic Republic of Yemen. അഞ്ച് രാജ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പരസ്യമായി പറഞ്ഞു, ഇനി മുതൽ ഞങ്ങൾ നിങ്ങളുടെ മോഡേൺ സിസ്റ്റത്തിന്റെ ഭാഗമായ ഭരണഘടനയെല്ലാം ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു, ഇനി മുതൽ ഞങ്ങൾ ഇസ്ലാമിക ശരീഅത്തിനെ ഫോളോ ചെയ്യാൻ പോവാ.
യൂറോപ്പ് ഇളവി. അവിടെ മുതലാണ് ഭീകരവാദം എന്ന ഉമ്മാക്കിയുമായിട്ട് അവർ വന്നു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിന് ശേഷമാണ് ഭീകരവാദം എന്ന ഉമ്മാക്കിയുമായി വന്നത്. ഈ ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന പേര് കേട്ടപ്പോൾ ഇവർക്കറിയാം ചരിത്രം ആവർത്തിക്കും, ചരിത്രം ആവർത്തിക്കും. ഈ ചരിത്രത്തിന്റെ കണക്കുകൾ സമയം തീർന്നുകൊണ്ട് ഞാൻ നിർത്തുക. ഈ ചരിത്രത്തിന്റെ കണക്കുകൾ കൂട്ടിവെച്ച് നിങ്ങൾ വായിച്ചു നോക്കിയാൽ ഇൻഷാ അല്ലാഹ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് പ്ലസ് അമ്പത്തി മൂന്ന് വർഷം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് പ്ലസ് അമ്പത്തി മൂന്ന് എന്ന് കൂട്ടിയാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നാണ് ആ വർഷം തീരുക. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന്. നമ്മളിപ്പോ എത്തി നിൽക്കുന്ന എവിടെയാ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രണ്ടായിരത്തി മുപ്പത്തി ഒന്നാണ് എത്ര വർഷമാണ് ബാക്കിയുള്ളത്? ആറ് ആറ് കൊല്ലം. ഇൻഷാ അല്ലാഹ് ആറാമത്തെ വർഷം രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അത്യുന്നതമായ ശബ്ദം ലോകത്തിന്റെ വിരിമാറിൽ ഉയർന്നു കേൾക്കുന്ന കാലം നമ്മുടെ മുമ്പിലേക്ക് വരും. ഇത് പരിശുദ്ധ ഖുർആനാണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ചിന്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും രാപ്പകലുകൾ, ഇത് രാത്രി അങ്ങ് പോയി പകല് വന്നു, പകല് പോയി രാത്രി വന്നു, ഇതങ്ങ് വെറുതെ പോകലല്ല കേട്ടോ. ഈ രാത്രിയുടെ പകലിന്റെ മാറി മറിയലുകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, നിങ്ങൾക്ക് ധൈര്യമുണ്ട്. പരിശുദ്ധ ദീനിന്റെ ഉത്ഥാന പതനങ്ങളുടെ ചരിത്രം തീർച്ചയായിട്ടും അവസാനത്തെ തകർച്ചയല്ല, അവസാനത്തെ വളർച്ചയുമല്ല എങ്കിൽ ഈ പരിശുദ്ധ ദീനിൽ ഇസ്ലാമിലേക്ക് ലോകം തിരിഞ്ഞു വരും. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നിങ്ങൾക്ക് ഞാൻ ദുനിയാവിന്റെ ആധിപത്യം തരും, ദുനിയാവിന്റെ അധികാരം നിങ്ങൾക്ക് തരും. നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യമുണ്ട്. വഅദല്ലാഹു അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് മിൻകും ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർദ് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന. നിങ്ങളെല്ലാ ഭയപ്പാടിന് ശേഷം നിങ്ങൾക്ക് പരിശുദ്ധ ദീനനുസരിച്ച് ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ദാടിയും തൊപ്പിയും മഫ്തയും നിക്കാബും ഹിജാബും ധരിച്ചുകൊണ്ട് മുസ്ലിമായി പുറത്തിറങ്ങി ജീവിക്കാൻ ധൈര്യം കിട്ടുന്ന ഒരു കാലം നിങ്ങൾക്ക് ഞാൻ തരാം. ഒറ്റ കണ്ടീഷൻ, യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ, എന്നെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. പിന്നെയാണ് അള്ളാഹു കണ്ടീഷൻ പറയാ. ആ കണ്ടീഷനിലേക്ക് നമ്മൾ മടങ്ങിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹു ആ അവസരം തരും. നമുക്ക് പടച്ച റബ്ബിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു തരും. അതിന്റെ സാഹചര്യങ്ങൾ അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരും. സുന്ദരമായ സന്തോഷകരമായ ആ അനുഗ്രഹീത കാലത്തിലേക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെല്ലാവരെയും എത്രയും വേഗം കൊണ്ടെത്തിക്കുമാറാകട്ടെ. പടച്ച റബ്ബിന്റെ ദീനിനു വേണ്ടി ആഖിറ സമാനിൽ അനുഭവിക്കുന്ന മുഴുവൻ പ്രതിസന്ധികളെയും വേണ്ടതുപോലെ തരണം ചെയ്യാൻ, നാളെയുടെ സ്വർഗത്തിന്റെ ഉന്നതമായ സ്ഥാനീയരായി മാറാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.